നേരാ തിരുമേനി ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ. കൺമുന്നിൽ വെച്ച് അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടമാക്കി എൻ്റെ അപ്പൻ അന്ന് ജയിലിൽ പോകുമ്പോൾ എനിക്കന്ന് 9 വയസ്സ്.
എന്തോ എന്തോ?
എന്താ
ഒന്നുമില്ല, കുഴപ്പമില്ല.
അങ്ങനെ കുഴപ്പമില്ല.
നിനക്കെന്ത് പറ്റി?
കുഴപ്പമില്ല.
പിന്നെ പറഞ്ഞോ.
അല്ല പറയാ.
ആ നോക്ക്, നേരാ തിരുമേനി
അല്ല, പറഞ്ഞു തരും, അവിടുന്ന് പറഞ്ഞു തരും. നേരെ തിരുമേനി ഒന്ന് പ്രോമിറ്റ് ചെയ്ത് കൊടുത്തത്.
ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ആ,
ആദ്യം ഇങ്ങനെ
ആദ്യം നടന്നു വരണുണ്ട്.
ഇത് പറയുന്നതിന് മുമ്പ് പറയും.
നടന്നു.
അയ്യോ, എനിക്ക് ക്ലാപ്പ് അടിക്കണം.
ഇങ്ങനെയാണ് ഈപ്പച്ചി നടക്കണത്. ഇതെന്തോ ഇത്? പെണ്ണല്ലല്ലോ ഇത്, ഈ ക്യാരക്ടർ ആണാണ്.
അല്ല. ആ
ആ അപ്പൊ ആ റെഡി, ആക്ഷൻ പറയും.
ഓക്കെ, എടുക്കല്ലേ? എനിക്ക് ക്ലാപ്പ് അടിക്കണം.
ഡയലോഗ് അറിയാലോ. ആക്ഷൻ.
നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ആ അതെന്ത് നീ ഏതുവരെ പഠിച്ച്? പള്ളിക്കൂടത്തിലേ പോയിട്ടില്ലേ?
ഇല്ല, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ഏതുവരെ പഠിച്ച്? ആക്ഷൻ.
നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
ആ മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ.
മരം വെട്ടുകാരനായിരുന്നു,
മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ.
എന്താ മധുവാണോ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അപ്പൻ മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ? അതെന്താ മധു സാറിനെ ഇമിറ്റേറ്റ് ചെയ്യാണോ?
അങ്ങനെ ആ ആ
നിങ്ങളായിട്ട് തന്നെ ചെയ്യൂ. ഒന്നുകൂടെ, ഒരവസരം കൂടെ. ആ ഓക്കെ, വാ.
Take 3.
action.
നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ.
മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ.
കൺമുന്നിൽ വെച്ച് റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ടിനെ തുണ്ടം തുണ്ടമായി എൻ്റെ അപ്പനന്ന്
കൺമുന്നിൽ വെച്ച് റേഞ്ചർ സായിപ്പിന് ഒറ്റ വെട്ടിന് തുണ്ടം തുണ്ടമായി എൻ്റെ അപ്പനന്ന്
നിനക്കെന്താ അന്ന് അമ്മ ഇങ്ങനെ കിടന്ന് വിളിക്കണ? ഡയലോഗ് ബൈഹാട്ടി. അമ്മാ
ആ ജയിലിൽ പോകുമ്പോൾ
ജയിലിൽ പോകുമ്പോ
ഇത് ജയനാണോ അതോ ഇത് ആഷിക്കാണോ ഈ ചെയ്യുന്നത്? കറക്റ്റായിട്ട് ചെയ്യും. ഇത്രയും ഡയലോഗ് കാണാതെ പഠിക്കും. നേരാ തിരുമേനി ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ. ഈ ഡയലോഗ് ഒന്ന് വായിച്ചേ.
നേരാ തിരുമേനി, ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
അവൻ്റെ അപ്പം വലിയ എഞ്ചിനീയർ ആണെങ്കിൽ suraj നെ തല്ലി കൊല്ലൂട്ടെ, മരം വെട്ടുകാരനാന്ന് വിളിച്ചത്.
അയ്യോ, മരം വെട്ടുകാരനായിരുന്നു എൻ്റെ അപ്പൻ. കൺമുന്നിൽ വെച്ച് അമ്മായി അല്ല അമ്മ.
ആരാ അമ്മായിയെ കയറി പിടിച്ചേ? കൺമുന്നിൽ വെച്ച് അമ്മായിയെ കയറി പിടിച്ചതെന്ന് ഇത്രയും പച്ച മലയാളത്തിൽ എഴുതി വെച്ചേക്കുന്നു.
ഇതെന്താ ഇതെന്താ?
അമ്മായിയെ കയറി പിടിച്ചേ, കൺമുന്നിൽ വെച്ച് അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സായിപ്പിനെ.
ആ ആ ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടമായി എൻ്റെ അപ്പൻ അന്ന്.
ആ ആ രണ്ട് തുണ്ടമായ അപ്പനോ? അമ്മച്ചി അപ്പനെ വെട്ടുവോ? നീ എന്താ ഈ പറയണ ഡയലോഗ് അതിൽ നോക്കി വായിക്കേ.
അപ്പൻ
റേഞ്ചർ സാഹിബിനെ ഒറ്റ വെട്ടിന്,
റേഞ്ചർ സാഹിബിന് ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടമായി എൻ്റെ അപ്പൻ അന്ന്.
എടേ രണ്ട് തുണ്ടമായി എൻ്റെ അപ്പനല്ലേ, ഒറ്റ വെട്ടിന് രണ്ട് തുണ്ടമാക്കി.
ആ രണ്ട് തുണ്ടമാക്കി.
ആ ആ അത് ഫുൾ സ്റ്റോപ്പ്.
ആ ഫുൾ സ്റ്റോപ്പ്.
എൻ്റെ അപ്പനന്ന് ജയിലിൽ പോകുമ്പോ
എൻ്റെ അപ്പൻ അന്ന് ജയിലിൽ പോകുമ്പോൾ പോയിട്ടില്ല.
പോയിട്ടുണ്ടോ? അല്ല, ഫാദർ ജയിലിൽ പോയിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, പെയിൻറ്റിങ്ങാ.
ആ പെയിന്റിങ്. അപ്പൊ പിന്നെ തൻ്റെ ഇടത്തോടു കൂടി പറയും.
ആ എൻ്റെ അപ്പൻ ഷാവോ
ആ ശാപോ?
നിന്റെ സ്വന്തമായിട്ടാണോ ശവത്തിന് വിളിച്ചത്?
എൻ്റെ അപ്പൻ്റെ ശവം ഈ കൈകളിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ ഏത്
ആ, ഏത് കൈയല്ലേ ഇതിലൊക്കെ താങ്ങോ ഇതൊക്കെ ഏറ്റു വാങ്ങാൻ? അപ്പൊ നീ ഒന്ന് നല്ല ആരോഗ്യത്തോടു കൂടി നിൽക്ക്.
ആ എൻ്റെ കൈകളിലേക്ക് ഏറ്റുവാങ്ങുമ്പോൾ എൻ്റെ 10-ാമത്തെ പിറന്നാൾ ആയിരുന്നു.
ആ ഇതെന്തുവാടെ ഇത്? മറ്റേ അമ്പലത്തില് താനാരോ തന്നെ ഇങ്ങനെയാണോ?
അങ്ങനെ ഡയലോഗെല്ലാം ആ പിടികിട്ടി.
ഇത് നന്നായിട്ട് ഡയലോഗ് ഏകദേശം പിടികിട്ടിയല്ലോ. റെഡി, എന്നാ കറക്റ്റായിട്ട് ചെയ്തു. ശരി.
നേരാ തിരുമേനി, ഈ പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല.
നീ പോവാത്ത തന്നെ നല്ലത്. ബാക്കി ഇവിടെ പറയുന്നേ, ബാക്കി ഇവിടെ
ബാക്കി പറ.
suraj പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കാൻ.
വന്ന് ശരിക്കും ഇതിപ്പോൾ ചെയ്യാൻ പറ്റുമോ?
പറ്റും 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 പറ്റും.
ഓക്കെ, പുള്ളി പറഞ്ഞു അടുത്ത ഒരു 2 മാസം കഴിഞ്ഞിട്ട് ഈ ഡയലോഗ് ഇവിടെ വന്നിട്ട് കറക്റ്റ് കാണാതെ പഠിച്ച് പറയാമെന്നാണ് പറഞ്ഞത്. ഓക്കെ, വളരെ സന്തോഷം ഇത്രയും നേരം സഹകരിച്ചതിന്.